നിന്നെ കാണാനായി ഞാൻ, നിന്നെ കാണാനായി ഞാൻ ഏറ്റുമാനൂര് വന്നപ്പോൾ നിന്നോടൊന്നു മിണ്ടുവാനായി ഇടവഴി തോറും നടന്നു ഞാൻ. ലലലാ ലലാ ലലാ ലലലാ ലലലാ ലലാ ലലാ ലലലാ. നിന്നെ കാണാനായി ഞാൻ, നിന്നെ കാണാനായി ഞാൻ ഏറ്റുമാനൂര് വന്നപ്പോൾ നിന്നോടൊന്നു മിണ്ടുവാനായി ഇടവഴി തോറും നടന്നു ഞാൻ. പണ്ടു നമ്മുടെ കുട്ടിക്കാലം മനസ്സിനുള്ളിൽ ഓർത്തു ഞാൻ. അന്ന് കണ്ണാരം പൊത്തി കളിച്ചതും മണ്ണപ്പം ചുട്ടു കളിച്ചതും. കാത്തിരുന്നു പെണ്ണെ ഞാൻ നിന്നെ ഓർത്തിരുന്നു പെണ്ണെ ഞാൻ. കാത്തിരുന്നു പെണ്ണെ ഞാൻ നിന്നെ ഓർത്തിരുന്നു പെണ്ണെ ഞാൻ. കണ്ണെഴുതും പെണ്ണാണ് കരിമാൻ മിഴിയുടെ ചേലാണ്, എന്റെ ഉള്ളിൽ നീയാണ് നീ എന്നും എന്റെ പെണ്ണാണ്. കണ്ണെഴുതും പെണ്ണാണ് കരിമാൻ മിഴിയുടെ ചേലാണ്, എന്റെ ഉള്ളിൽ നീയാണ് നീ എന്നും എന്റെ പെണ്ണാണ്. തന്നനന്ന താനാന തന തനനന്ന തന്നാന താനനന്ന തന്നാന തന തനനന്ന തന്നാന.